എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു നിഗൂഢ കലാകാരൻ മലയാള സിനിമയിലെ മഹാനടൻ ആസിഫ് അലിയെ വേദിയിൽ വച്ച് അപമാനിച്ചതിൻ്റെ വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അദ്ദേഹം വേദിയിൽ എല്ലാവരുടെയും മുന്നിൽ വച്ച് അപമാനിക്കപ്പെട്ടെങ്കിലും ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയാണ് ആസിഫ് അലി ആ വേദി വിട്ടത്. ഇതിനെതിരെ ആസിഫ് അലിക്ക് സപ്പോർട്ടുമായി അമ്മ എന്ന സംഘടനയും ജനങ്ങളും നിരത്തിലിറങ്ങി. പോസ്റ്റുകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും അദ്ദേഹത്തിനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച് മുന്നേറി. ഇത്രയും അപമാനിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ മനസ്സിലെ വേദന കൊണ്ടുള്ള നീറുന്ന പുഞ്ചിരിയാണ് ജനമനസ്സുകളിൽ ഒരു വിങ്ങലായി കയറിക്കൂടിയത്. ചിലപ്പോൾ ഈ അപമാനം ആസിഫ് അലി എന്ന വ്യക്തി എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനായി ദൈവം തന്നെ ആ നിഗൂഢ കലാകാരനെ സൃഷ്ടിച്ചതായിരിക്കാം. ഒരു മനുഷ്യൻ്റെ നല്ല പ്രവൃത്തി വരുന്നത്, അവൻ്റെ ക്യാരക്ടർ ഉരുവാകുന്നത് അവന് കിട്ടുന്ന അപമാനത്തിൽ നിന്ന് തന്നെയാണ്. ഇവിടെ വിജയിച്ചത് ആസിഫ് അലി എന്ന വ്യക്തിയാണ്. ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ ദൈവം തുറന്നു കാട്ടി കൂടുതൽ ജനമനസ്സുകൾക്കുള്ളിൽ കയറിക്കൂടാൻ ഇതൊരു കാരണമാവുകയും ചെയ്തു. ഈ ഇഷ്യൂവിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. ആസിഫ് അലി എന്ന വ്യക്തിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എല്ലാത്തിനുമുള്ള മറുപടി നിങ്ങൾ പറയുക. ഈ കഥ അവസാനിക്കുന്നില്ല. ആസിഫ് അലി എന്ന വ്യക്തി ഇനിയും ഉയരങ്ങളിൽ എത്തും. കാത്തിരുന്ന് കാണാം. കഥ തുടരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനബിൾ ചെയ്യുക.